Hello, welcome back to my YouTube channel. ഇന്ന് ഞാനിതാ ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളെ കുസൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് കടക്കുന്നതിന് മുന്നായിട്ട് വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെൽ ബട്ടണിലെ ഓളും കൂടി പ്രസ് ചെയ്ത് വെക്കുക. പിന്നെ വീട്ടിലേക്ക് നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയത് ബിരിയാണിയാണ്. അതേപോലെ അതിലേക്ക് ബ്രോസ്റ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ താ നെച്ചുമ്മ ഊഞ്ഞാലയിൽ ഇങ്ങനെ ആടുക. അപ്പോൾ ആട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് നേരമൊക്കെ ഓളൊന്ന് ആട്ടി കൊടുത്തു. അപ്പോൾ അതാ നീഫു ഇതാ സ്ലേറ്റിലിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ വരക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഓന് LKGയിലാണ്. അപ്പോൾ ഓൻ്റെ സ്ലേറ്റ് എടുത്ത് എന്തൊക്കെയോ എഴുതൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ബിരിയാണിക്ക് നല്ല ബ്രോസ്റ്റല്ലേ, അപ്പോൾ അതിലേക്ക് തൂമ്പുണ്ടാക്കാമെന്ന് കരുതിയിട്ട് തൂമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിഫു ആണ് കേട്ടോ മുടൊക്കെ പൊട്ടിച്ച് വയ്ക്കുന്നത്. അപ്പോൾ തൂമ്പുണ്ടാക്കാൻ എല്ലാവർക്കും അറിയിക്കാറല്ലോ. ബ്രോസ്റ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്ന സമയത്ത് ഞാനതിലേക്ക് ബ്രോസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനത് എണ്ണയിലിട്ടിട്ട് പിന്നെ ഞാൻ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നീഫ് ഇതാക്കുന്ന അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സുർക്കയും അതേപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. മയോണൈസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവും. അപ്പോൾ അങ്ങനെ അത് നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ ഒഴിച്ചിട്ട് മയോണൈസാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് ഇതാ ഇവിടെ കോഴി മറിച്ചിടാനായിട്ടുണ്ട്, ബ്രോസ്റ്റ് മറിച്ചിടാനായിട്ടുണ്ട്. അങ്ങനെ ഞാനത് മറിച്ചിട്ട് ഇപ്പോൾ അതാ നമുക്ക് കുറച്ച് കോഴി ബ്രോസ്റ്റൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അങ്ങനെ ബ്രോസ്റ്റൊക്കെ നമ്മൾ ഫുള്ള് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയൊക്കെ സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. ആ തൂമ്പ് ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്, അതേപോലെ തൈരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് മീഫു ഇതവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നാത്തൂൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കുന്നത്. മസാല ഒക്കെ നന്നായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി ഓരോ പ്ലേറ്റിലേക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ, ടേബിളിൽ നിന്നൊക്കെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്കിവിടെ റാക്കുണ്ടായതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. നിഫുവിന് തൂമ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറേ തൂമ്പൊക്കെ എടുത്തിട്ട് അവന് തിന്നാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പരിപ്പ് വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മസാല റെഡിയാക്കി പരിപ്പ് വടേന്റെ. അപ്പോൾ നാത്തൂനാണ് കേട്ടോ ഇങ്ങനെ പരത്തി തരുന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പൊരിച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന്റെ റെസിപ്പി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ പരിപ്പ് വട ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ പരിപ്പ് വടയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇവലതാ പോവാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവർക്ക് പിറ്റേന്ന് സ്കൂളുണ്ട്, അപ്പോൾ പോവണം. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് അവർ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നിഫു നീച്ചൊക്കെ അങ്ങനെ ഇവിടെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ നിഫുവിന്റെ സൈക്കിൾ മേലെ നീച്ചു കയറിയിട്ട് ഇങ്ങനെ വണ്ടി ഓട്ടുക, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നെച്ചുമ്മ അത് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. മോളൂസ് മാറ്റി ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. അവരെ പുറത്ത് കളിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ അതാ ഓല് പോകാനും വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും വീണ്ടും കാണാം. ബൈ.